നമസ്കാരം, സ്റ്റഡി ഡെസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ P S C S S C പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചില Synonyms ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തേത് അഗ്രഗേറ്റ്. അഗ്രഗേറ്റിൻ്റെ synonym to make worse. Aggregate എന്ന് പറഞ്ഞാൽ വഷളാക്കുക എന്നതാണ്. അതിൻ്റെ സിനോണിമാണ് to make worse. To falsify എന്ന് പറയുന്നത് നുണ പറയുക. ടു പ്രേസ് പ്രശംസിക്കുക. ടു മേക്ക് ബെറ്റർ മെച്ചപ്പെടുത്തുക. അടുത്ത ക്വസ്റ്റ്യൻ ഗ്രേവ്. ഗ്രേവ് എന്നത് ഗുരുതരമായ എന്നർത്ഥമുള്ള പദമാണ് ഗ്രേവ്. അതിൻ്റെ സിനോണിമാണ് serious. Grave, serious. Next gradual. Gradual എന്ന പദത്തിനർത്ഥം ക്രമേണ എന്നതാണ്. ഗ്രാജ്വലിൻ്റെ സിനോണിമാണ് progressive. Gradual, progressive. Quick, rapid എന്നീ പദങ്ങളുടെയൊക്കെ അർത്ഥം വേഗം എന്നാണ്. അബ്രപ്റ്റ് പെട്ടെന്നുള്ള. Next economy. എക്കണോമി മിതവിനിയോഗം എന്നർത്ഥമുള്ള പദമാണ് എക്കണോമി. അതിൻ്റെ സിനോണിമാണ് ത്രിഫ്റ്റ്. Economy, thrift. പ്രൊഡിഗാലിറ്റി എന്ന് പറയുന്നത് ധാരാളിത്തമാണ്. പ്രൊഫ്യൂഷൻ സമൃദ്ധി. സ്ക്വാണ്ടറിങ് പാഴാക്കൽ. അടുത്തത് എൻകൗണ്ടർ. എൻകൗണ്ടർ എന്ന് പറയുന്നത് ഏറ്റുമുട്ടലാണ്. എൻകൗണ്ടർ, എൻകൗണ്ടറിൻ്റെ സിനോണിമാണ് കൺഫ്രണ്ട്. കൺഫ്രണ്ടാണ് എൻകൗണ്ടറിൻ്റെ സിനോണിം. ഇല്യൂഡ് എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറുക. എസ്കേപ്പ് എന്നത് രക്ഷപ്പെടുക. അവോയ്ഡ് ഒഴിവാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹ്യൂ. ഹ്യൂ എന്ന് പറയുന്നത് കളറാണ്. Hue, hue colour. Festival ഉത്സവം നമുക്കറിയാവുന്നതാണ്. മിസ്റ്റ് മൂടൽമഞ്ഞ്. Next question presume. Presume എന്ന് പറയുന്നത് അനുമാനിക്കുക എന്നർത്ഥമുള്ള പദമാണ്. അനുമാനിക്കുക. അതിൻ്റെ സിനോണിമാണ് സപ്പോസ്. Presume, suppose. Perceive എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കുക എന്നാണ്. ഡിറ്റർമിൻ എന്ന് പറയുന്നത് നിർണ്ണയിക്കുക. ഡിറ്റർമിൻ നിർണ്ണയിക്കുക. പ്രിസ്യൂമിൻ്റെ സിനോണിമാണ് suppose. Next question excuse. Excuse എന്ന് പറയുന്നത് ക്ഷമാപണം. എക്സ്ക്യൂസ് ക്ഷമാപണം. അതിൻ്റെ സിനോണിമാണ് കണ്ടോൺ. എക്സ്ക്യൂസ്, കണ്ടോൺ. അക്യൂസ് എന്ന് പറഞ്ഞാലും കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറ്റപ്പെടുത്തുക എന്നർത്ഥമുള്ള പദമാണ്. അടുത്ത ക്വസ്റ്റ്യൻ കലാമിറ്റി. കലാമിറ്റി എന്ന് പറഞ്ഞാൽ ദുരന്തം. കലാമിറ്റിയുടെ സിനോണിമാണ് ഡിസാസ്റ്റർ. Calamity, disaster.
അടുത്ത ക്വസ്റ്റ്യൻ, അഫെക്ഷൻ. അഫെക്ഷൻ്റെ സിനോണിമാണ് feeling. Affection, feeling. Next one stubborn. Stubborn എന്ന് പറഞ്ഞാൽ ശാഠ്യക്കാരൻ. സ്റ്റബേണിൻ്റെ സിനോണിമാണ് obstinate. Stubborn, obstinate. Next one pleasant. Pleasant സുഖപ്രദം എന്ന മീനിങ്ങുള്ള പദമാണ് പ്ലസൻറ്റ്. അതിൻ്റെ സിനോണിമാണ് ചിയർഫുൾ. Pleasant, cheerful. അടുത്തത് എക്സെൻട്രിക്. എക്സെൻട്രിക് എന്ന് പറയുന്നത് അസാധാരണമായ, അസാധാരണമായ എന്നർത്ഥം വരുന്ന പദമാണ് എക്സെൻട്രിക്. അതിൻ്റെ സിനോണിമാണ് peculiar. Peculiar, eccentric, peculiar. Efficient എന്ന് പറയുന്നത് കാര്യക്ഷമമായ. എറ്റേണൽ എന്ന് പറഞ്ഞാൽ ശാശ്വതമായ. പ്രൊഫിഷ്യൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാവീണ്യമുള്ള. എക്സെൻട്രിക്കിൻ്റെ സിനോണിമാണ് പെക്യൂലിയർ. ഇനി അടുത്തത് ഇൻട്രപ്പിഡ്. ഇൻട്രപ്പിഡിൻ്റെ സിനോണിമാണ് ബ്രേവ്. നിർഭയൻ എന്നർത്ഥമുള്ള പദമാണ് ഇൻട്രപ്പിഡ്. അതിൻ്റെ സിനോണിമാണ് brave. Next question ephemeral. Ephemeral എന്ന് പറഞ്ഞാൽ ക്ഷണികമായ എന്നർത്ഥമുള്ള പദമാണ് എഫിമറൽ. എഫിമറലിൻ്റെ സിനോണിമാണ് മൊമെൻട്രി. Ephemeral, momentary. Perpetual എന്ന് പറയുന്നത് ശാശ്വതം എന്നർത്ഥം വരുന്ന പദമാണ്. പെർമനൻറ്റ് സ്ഥിരമായ, ലാസ്റ്റിംഗ് നീണ്ടു നിൽക്കുന്ന. പ്രധാനപ്പെട്ട പതിനഞ്ച് പദങ്ങളുടെ Synonyms ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് വേണ്ടിയൊരു ചോദ്യം. Which is not a synonym of rude? Options: insolent, secure, impolite, abusive. Insolent, secure, impolite, abusive. ഉത്തരങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പതിനഞ്ച് Synonyms ഒന്നുകൂടെ നോക്കാം. First one aggravate, to make worse. Second one grave, serious. Next gradual, progressive. Economy, thrift. Encounter, confront. Hue, colour. Presume, suppose. Excuse, condone. Calamity, disaster. Affection, feeling. Stubborn, obstinate. Pleasant, cheerful. Eccentric, peculiar. Intrepid, brave. Ephemeral, momentary.
ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.